ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി ഞായറാഴ്ച മുതൽ ജൂലൈ ആറ് ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മിഥുനം രാശിയിൽ തിരുവാതിര പുണർതം ഞാറ്റുവേലകളിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ നവമി മുതൽ ശുക്ലപക്ഷ പ്രഥമ വരെ രേവതി മുതൽ പുണർതം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ മേടത്തിൽ ഭരണി നക്ഷത്രത്തിലും വ്യാഴം ഇടവത്തിൽ രോഹിണിയിലും ശുക്രൻ മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലും ബുധൻ കർക്കിടകത്തിൽ പുണർതം പൂയം നക്ഷത്രങ്ങളിലും കേതു കന്നിയിൽ അത്തത്തിലും ശനി കുംഭത്തിൽ പൂരുരുട്ടാതിയിലും രാഹു മീനത്തിൽ രേവതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിവരിക്കുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഫലങ്ങൾ മുൻതൂക്കം ലഭിക്കുന്ന വാരമായിരിക്കും. കാര്യസാധ്യം തടസ്സം കൂടാതെ തന്നെ നടക്കും. പ്രതീക്ഷകൾ യാഥാർത്ഥ്യമാകും. ചടുലതയും സൂക്ഷ്മതയും പ്രവർത്തനങ്ങളിൽ പ്രകടമാകും. സ്വതസിദ്ധമായ കഴിവുകൾ പോഷിപ്പിക്കാൻ കഴിയും. തൊഴിൽ മേഖലയിൽ സംതൃപ്തി അനുഭവപ്പെടും. വ്യക്തിപരമായും കാര്യങ്ങൾ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. സ്ഥാനമാനങ്ങളിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ മികവ് പുലർത്തും. കുടുംബസൗഖ്യം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി സംതൃപ്തി അനുഭവപ്പെടും. ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം വളരെ അനുകൂലമാണ്. ഗുണപ്രദമായ കാര്യങ്ങൾ തന്നെയാകും സംഭവിക്കുന്നത്. കർമ്മരംഗത്ത് മേന്മ തെളിയിക്കാനാവും. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അംഗീകരിക്കപ്പെടും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. തീർത്ഥയാത്രയ്ക്ക് മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും.
സൽക്കാരങ്ങളിലും ഉണ്ടാകും.
സുഹൃത്തുക്കളുമായി വിനോദയാത്രകളിൽ സജീവമാകും. വീട്ടിൽ വിരുന്നുകാരെ സൽക്കരിക്കേണ്ട സാഹചര്യം വരും. ചൊവ്വ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാൽ ചില മനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ചില കാര്യതടസ്സങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും പ്രതീക്ഷിക്കാം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ആയിരിക്കും ലഭിക്കുക. കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കാലതാമസം നേരിടും. അപ്രതീക്ഷിതമായ യാത്രകൾ വേണ്ടിവരും. കുടുംബ പ്രശ്നങ്ങളിലെ നിലപാടുകൾ പക്ഷം പിടിച്ചതായി ആരോപിക്കപ്പെടും. അത് ശത്രുതയ്ക്ക് കാരണമായേക്കും. സ്വയം തൊഴിൽ മേഖലയിൽ കാര്യങ്ങൾ സാമാന്യം സംതൃപ്തികരമായിരിക്കും. വർക്ക് അറ്റ് ഹോമിൽ കഴിയുന്നവർക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് വേണ്ടി വസ്തു വാങ്ങിയേക്കും. വാരം ആദ്യ ദിവസങ്ങളിൽ ശാരീരിക മാനസിക ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ബുധൻ, വ്യാഴം, ശനി ദിവസങ്ങൾക്ക് മേന്മ കൂടും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനോബലം കുറയുന്നതായി തോന്നും. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് പ്രതികരിക്കുകയും ക്ഷോഭിക്കുകയും ചെയ്തേക്കാം. ഗൃഹനിർമ്മാണത്തിൽ നേരിയ പുരോഗതി ഉണ്ടാകും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. സന്താനങ്ങളുടെ ഉപരിപഠനത്തിന് ധനം സ്വരൂപിക്കാൻ കഴിയും. ബിസിനസ് രംഗത്ത് വിപുലീകരണത്തിനോ പുതിയ മുതൽ മുടക്കിനോ കാലം ഉചിതമല്ല. വാരം പകുതി കഴിയുന്നതോടെ കാര്യങ്ങൾ മെച്ചപ്പെട്ടു തുടങ്ങുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വയം തിരുത്തണമെന്ന് മനസ്സിൽ തോന്നൽ ഉണ്ടാകും. പ്രശ്നങ്ങൾ പിന്തുടരുന്നതായി തോന്നും. സാമ്പത്തിക രംഗം ആശാവഹമാണ്. ചെറിയ നേട്ടങ്ങളും ആശ്വാസങ്ങളും ഉണ്ടാകും. നക്ഷത്രനാഥനായി ചൊവ്വ മേടത്തിൽ ബലവാനായി തുടരുന്നതിനാൽ ആത്മവിശ്വാസം കുറയില്ല. ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോകുന്നതാണ്. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സംഘടനയുടെ നിലപാടുകളിൽ യോജിപ്പ് രേഖപ്പെടുത്തും. കഫജന്യ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിലെ ആദിത്യൻ്റെ സഞ്ചാരം മൂലം പ്രശ്നങ്ങൾ തുടർന്നേക്കാം. പാരമ്പര്യമായി ചെയ്തു വരുന്ന തൊഴിലിൽ വിശ്വാസം കുറയും. മറ്റൊരു തൊഴിലിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. നിഗൂഢശാസ്ത്രങ്ങളോട് താല്പര്യം തോന്നും. സംസാരത്തിൽ പാണ്ഡിത്യം നിഴലിക്കും. തെറ്റായ ആരോപണങ്ങളെ പ്രതിരോധിക്കും. പൊതുപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ സുതാര്യമാവും. കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും. സാമ്പത്തിക ഭദ്രത ഉണ്ടാകും. എന്നാൽ പാഴ്ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയാതെ വരും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബാംഗങ്ങളോടൊപ്പം വിരുന്നുകളിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടാകും. സഹോദരന്മാരുടെ സഹകരണം ലഭിക്കും. വസ്തു കച്ചവടത്തിൽ ലാഭസാധ്യതയുണ്ട്.
എഴുത്തുകാർക്ക് അവസരം അനുകൂലമാണ്. കലാകാരന്മാർക്ക് കൂടുതൽ ശോഭിക്കാൻ കഴിയും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ഉദ്യോഗസ്ഥർക്ക് തിരക്ക് വർദ്ധിക്കും. പുതിയ ഉത്തരവാദിത്വങ്ങൾ വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയങ്ങളിൽ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനം സാധ്യമാകുന്നതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു നവോന്മേഷം അനുഭവപ്പെടും. ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാകും. കുടുംബസുഖം വർദ്ധിക്കും. ഭോഗാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ ചുമതലകൾ വന്നു ചേരുന്നതാണ്. വ്യാപാര നവീകരണം സംബന്ധിച്ച ചർച്ചകൾ സജീവമാകും. ലോണുകളുടെ തവണകൾക്ക് മുടക്കം വരില്ല. ലൗകിക സുഖാനുഭവങ്ങൾക്ക് സമയം കണ്ടെത്തും. പ്രണയികൾക്ക് സന്തോഷിക്കാൻ അവസരമുണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. വിദ്യാർത്ഥികളുടെ കാര്യഗ്രഹണശേഷി അഭിനന്ദിക്കപ്പെടും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമൂഹികമായ കാര്യങ്ങളിൽ പ്രതിബദ്ധത ഉണ്ടാകും. ആദർശം ഉപേക്ഷിച്ച് പ്രായോഗികമായി ചിന്തിക്കും. മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കും. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചേക്കില്ല. ബന്ധുക്കളോട് നിസ്സംഗത പുലർത്തും. പകൽക്കിനാവിൽ സന്തോഷം കണ്ടെത്തും. പ്രണയികൾക്ക് അനുകൂലമായ വാരമല്ല. ദാമ്പത്യത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിലെ തടസ്സങ്ങൾ നീങ്ങും. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വാരം അനുകൂലമല്ല. വിദേശത്ത് പോകാൻ കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. ചെലവിൽ കർശന നിയന്ത്രണം പാലിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ചാൽ ഗുണാനുഭവങ്ങൾക്കാകും മുൻതൂക്കം. തൊഴിൽ തർക്കങ്ങൾക്ക് പരിഹാരമാകും. ബിസിനസ് രംഗത്ത് ലാഭം ഉണ്ടാകും. ബന്ധുക്കളുമായുള്ള ആത്മബന്ധം നിലനിർത്താൻ കഴിയും. പ്രണയികൾക്ക് ഭാവി സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനമാകും. പാരിതോഷികങ്ങൾ ലഭിച്ചേക്കും. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടം ഉണ്ടാകും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശത്രുക്കൾ മിത്രങ്ങളാകും. മുൻപ് പലവട്ടം ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ സാധ്യമാകും. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ പ്രീതി നേടും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. മനസ്സന്തോഷം അനുഭവപ്പെടും. ഭോഗസുഖം ലഭിക്കും. വിശ്രമിക്കാൻ സമയവും അവസരവും കിട്ടും. ക്രയവിക്രയങ്ങളിൽ ലാഭം ഉണ്ടാകും. ചിട്ടി, ലോട്ടറി മുതലായവയിൽ ഭാഗ്യദേവത കടാക്ഷിക്കും. ദമ്പതിമാർക്കിടയിൽ പരസ്പര വിശ്വാസവും ധാരണയും വളരും. ഓൺലൈൻ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ സംജാതമാകും. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതി കൂടും. പൂർവാധികം ഊർജത്തോടെ നയിക്കുവാനാകും.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങക്കൂറുകാർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതിസന്ധികളെ മറികടക്കും. ആവശ്യങ്ങൾ നിറവേറാൻ ധനം തടസ്സമാവില്ല. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. സഹപ്രവർത്തകർ ഉപദേശം തേടി സമീപിക്കും. തൊഴിൽ തേടുന്നവർക്ക് കാര്യങ്ങൾ ആശാവഹമാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച വിഷയങ്ങളിൽ പ്രവേശനം ലഭിക്കും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. കന്നിക്കൂറുകാരായ ഉത്രം നാളുകാർക്ക് വാരം ആദ്യ ദിവസങ്ങൾ ക്ലേശകരമാകും. പ്രവർത്തനങ്ങൾ സുഗമമാകില്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ വിവാദങ്ങളിൽ അകപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങളിൽ കാര്യതടസ്സങ്ങൾ ഉണ്ടായേക്കും. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊണ്ടേക്കും. വാരം പകുതിയോടുകൂടി കാര്യങ്ങൾ അനുകൂലമാകും. സ്വതസിദ്ധമായ കഴിവുകൾ പരിപോഷിപ്പിക്കപ്പെടും. ചെലവ് നിയന്ത്രിക്കാൻ സാധിക്കും. യാത്രകൾ സന്തോഷം പകരുന്നതാകും. പിരിഞ്ഞുപോയ ബന്ധുക്കളെ കണ്ടുമുട്ടും. സർക്കാർ കാര്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കും. സദസ്സുകളിലും ചർച്ചകളിലും ശ്രദ്ധിക്കപ്പെടും. പുതിയ പുതിയ ആശയങ്ങളോട് ആഭിമുഖ്യം തോന്നും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങളിൽ വാക്കിലും കർമ്മങ്ങളിലും കൂടുതൽ കരുതൽ വേണം. മറ്റ് ദിവസങ്ങളിൽ പ്രവർത്തനങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി ഉണ്ടാകും. അംഗീകാരവും ആദരവും ലഭിക്കും. കുടുംബജീവിതത്തിൽ സുഖവും സന്തോഷവും അനുഭവപ്പെടും. ശുഭവാർത്തകൾ തേടിവരും. ധനപരമായി നേട്ടം പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ വേണം. കർമ്മരംഗത്ത് സമാധാനം പുലരും. തുടങ്ങിവെച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ലക്ഷ്യബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഫലം കാണും. ദാമ്പത്യത്തിൽ പിണക്കങ്ങൾക്കും കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. കൂട്ടുകച്ചവടത്തിൽ നഷ്ടം സംഭവിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ ലഭിച്ചേക്കില്ല. മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാകും. സാമ്പത്തികമായി തരക്കേടില്ലാത്ത വാരമാണ്. സമൂഹം ആദരിക്കുന്ന ചില വ്യക്തികളുടെ വിരോധത്തിന് പാത്രമാകും. ദൈവിക കാര്യങ്ങൾക്ക് മുടക്കം വന്നേക്കും. ചൊവ്വ ബുധൻ ദിവസങ്ങൾക്ക് മേന്മ കുറയും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിലവിലുള്ള ജോലി മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. അപവാദങ്ങളെയും ശത്രുക്കളെയും അവഗണിക്കും. കലഹപ്രിയരായ സുഹൃത്തുക്കളെ ഒഴിവാക്കാൻ ശ്രമിക്കും. വിജ്ഞാന സമ്പാദനത്തിന് സമയം കണ്ടെത്തും. പ്രണയികൾക്ക് സന്തോഷാനുഭവങ്ങൾ ലഭിക്കും. ഉല്ലാസയാത്രകൾ നടത്തുവാൻ തീരുമാനമാകും. കിടപ്പ് രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്ക് കുടുംബത്തിൻ്റെ പിന്തുണ ലഭിച്ചേക്കില്ല. ഉദ്യോഗസ്ഥർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. മേലധികാരികളുടെ പ്രീതി നേടും.
പൊതുപ്രവർത്തന രംഗത്ത് തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെക്കും. പ്രണയികൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പഴയ അനുഭവങ്ങൾ ഊർജവും പ്രചോദനവും ആകും. മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ വിജയിക്കും. സാമ്പത്തികമായി വാരം തൃപ്തികരമാണ്. മനസ്സന്തോഷം വർദ്ധിക്കും. കരാർ പണികൾ തുടർന്നും ലഭിക്കും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങുവാൻ പണം ചെലവഴിക്കും. ലോൺ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. പഴയ സഹപാഠികളുടെ സംഗമത്തിൽ സംബന്ധിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിലെ തലമുറകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം രൂപം കൊള്ളും. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ അലച്ചിലിനും മനക്ലേശത്തിനും സാധ്യതയുണ്ട്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ബുധൻ ഭാഗ്യസ്ഥാനത്ത് ബലവാനായി സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾ ഗുണകരമാകും. തൊഴിൽ മേഖലയിലെ അശാന്തികൾ മാറി സന്തോഷകരമാകും. സ്വസ്ഥമായും സമാധാനമായും പ്രവൃത്തികളിൽ മുഴുകാനാകും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. വാഗ്ദാനം പാലിക്കുന്നതിൽ ആത്മാർത്ഥത പുലർത്തും. സംഘടനകളിൽ സ്ഥാനബഹുമതികൾ വന്നുചേരും. യാത്രകൾക്ക് അവസരമുണ്ടാകും. ബന്ധുക്കളുമായി കൂടുതൽ അടുത്തേക്കും. ശത്രുക്കളുടെ നീക്കങ്ങളെ അവഗണിക്കും. ദാമ്പത്യരംഗം ശോഭനമാകും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കൂട്ടുകച്ചവടത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. വീട് വിട്ടു നിൽക്കുന്നവർക്ക് തിരികെയുള്ള മടക്കം എളുപ്പമാകില്ല. അപ്രതീക്ഷിതമായി ചില യാത്രകൾ വേണ്ടിവരും. ഗൃഹോപകരണങ്ങൾക്കായി പണം ചെലവഴിക്കും. മംഗളകർമ്മങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കും. ബിസിനസ് മേഖലയിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാം. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. പ്രണയികൾക്ക് അനുകൂലമായ വാരമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി നടന്നു കിട്ടും. നേട്ടങ്ങൾക്ക് കഠിനാധ്വാനം വേണ്ടിവരും. ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകുവാൻ കാത്തിരിക്കേണ്ടി വരും. തൊഴിൽ മേഖലയിൽ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിച്ചേക്കില്ല. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. തൊഴിലിൽ അസംതൃപ്തി ഉളവായേക്കും. സാങ്കേതിക ജ്ഞാനം ആർജിക്കുവാൻ സമയം കണ്ടെത്തും. സൗഹൃദങ്ങൾ കൊണ്ട് ഗുണമുണ്ടാകും. മാനസിക പിരിമുറുക്കത്തിനും സാധ്യതയുണ്ട്. പ്രായോഗിക ബുദ്ധി പല കാര്യങ്ങളിലും തുണയാകും. പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ധനം പ്രതീക്ഷിക്കാം.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ സംതൃപ്തി ലഭിക്കും. അടുക്കും ചിട്ടയോടും കൂടി കാര്യനിർവഹണം സാധ്യമാകും. കുടുംബത്തിൽ അഭിപ്രായ ഐക്യം ദൃശ്യമാകും. ലോണുകളുടെ തവണകൾക്ക് മുടക്കം വരില്ല. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകും. തീർത്ഥാടനത്തിന് അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ അന്തരീക്ഷമായിരിക്കും. തൊഴിൽ തേടുന്നവർക്ക് വാരം ഗുണകരമാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. യാത്രകളോട് താല്പര്യം കൂടും. ആരോഗ്യ പ്രശ്നത്തിനും സാധ്യതയുണ്ട്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹങ്ങൾ സഫലമാകും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ കാര്യങ്ങൾ നിറവേറപ്പെടും. പാരിതോഷികങ്ങൾ ലഭിക്കും. പ്രണയികൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ ആലോചനകൾ സജീവമാകും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. അധിക ചെലവുകൾക്കും സാധ്യതയുണ്ട്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. അധികാരസ്ഥാനത്ത് തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാനാകും. സഹപ്രവർത്തകരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ യഥാസമയം ലഭിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മികച്ച ഫലം പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അയവുണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ തൃണവൽഗണിക്കും. പൊതുപ്രവർത്തകർക്ക് ജനകീയ പിന്തുണ വർദ്ധിക്കും. പ്രശ്നപരിഹാരങ്ങളെക്കുറിച്ച് സ്വയം വിശകലനം നടത്തും. രാഹു, ശനി എന്നിവയുടെ സ്വാധീനം മൂലം ചിന്തകൾ കാടുകയറും. ആരോഗ്യപരമായി കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. കുടുംബാന്തരീക്ഷം സുഖകരമാകും. വസ്തുവിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങും. നിലപാടുകളും വീക്ഷണങ്ങളും അംഗീകരിക്കപ്പെടും. സുഹൃത്തുക്കളോടൊപ്പം ഉല്ലാസയാത്രയ്ക്ക് അവസരം ലഭിക്കും. അഭിമുഖങ്ങളിൽ ശോഭിക്കാൻ കഴിയും. കച്ചവട രംഗത്ത് പുതിയ ഉണർവ് അനുഭവപ്പെട്ടു തുടങ്ങും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്ക് കാര്യങ്ങൾ ഗുണകരമാകും. ഭൂമി വിൽക്കാൻ ശ്രമിക്കുന്നവർക്ക് കാര്യം സാധ്യമാകും. സാമ്പത്തിക സമ്മർദ്ദങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കഴിയും. സാമൂഹ്യമായ അംഗീകാരവും ആദരവും ലഭിക്കുന്നതാണ്. ശുഭകാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. മാനസികമായി സന്തോഷം അനുഭവപ്പെടും. ന്യായമായ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കും. വിനോദത്തിന് സമയം കണ്ടെത്തും. തൊഴിൽ രംഗത്ത് വലിയ മെച്ചം പ്രതീക്ഷിക്കാൻ ആവില്ല. പല കാര്യങ്ങളിലും ആശയക്കുഴപ്പം അവസാനിക്കില്ല. സന്താനങ്ങൾ മുഖേന മനോവിഷമത്തിന് സാധ്യതയുണ്ട്.
ഗൃഹത്തിലെ പ്രായമായവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മർദ്ദങ്ങൾ കൂടുന്നതായി തോന്നും. ചിന്തകൾ കാടുകയറും. പൊതുപ്രവർത്തകർക്ക് വിമർശനങ്ങളെ നേരിടേണ്ടി വരും. സ്വയം തൊഴിൽ മേഖലയിൽ ഒരു മന്ദീഭവിപ്പ് അനുഭവപ്പെട്ടേക്കാം. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് അയവ് അനുഭവപ്പെടും. സ്വതന്ത്രമായ നിലപാടുകൾക്ക് അംഗീകാരം ലഭിക്കും. അനുമോദനങ്ങളോ സമ്മാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ലഭിക്കേണ്ട ധനം യഥാസമയം വന്നു ചേരും. കച്ചവടക്കാർക്ക് കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. ഒരേ കാര്യത്തിന് ചിലപ്പോൾ ഒന്നിലധികം യാത്രകൾ വേണ്ടിവരും. ചില ദിവസങ്ങളിൽ അലസതയും ഉന്മേഷക്കുറവും അനുഭവപ്പെട്ടേക്കാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾ ആർജിക്കാൻ കാലതാമസം നേരിടും. ക്ഷമ പരീക്ഷിക്കുന്നതായി തോന്നും. ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടാകും. വ്യക്തമായ സാമൂഹിക വീക്ഷണം പുലർത്തും. ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്താൻ കഴിയും. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. സാമ്പത്തിക രംഗം അനുകൂലമാകും. എന്നാൽ പാഴ്ചെലവുകളും വർദ്ധിക്കും. തൊഴിൽപരമായി കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ചെറുകിട വ്യാപാരികൾക്ക് കാര്യങ്ങൾ ഗുണകരമാണ്. കൂട്ടു ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ തേടും. വിവാഹ മംഗളാദി കർമ്മങ്ങളിൽ പങ്കെടുക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും ഒരു അവ്യക്തത നിലനിൽക്കും. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾക്ക് ചെവി കൊടുക്കില്ല. പഴയ കടബാധ്യത ചില പ്രശ്നങ്ങൾ തീർത്തേക്കാം. കുടുംബത്തിൻ്റെ വിഹിതം സംബന്ധിച്ച് തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. ആഴ്ച രണ്ടാം പകുതിയുടെ കാര്യങ്ങളിൽ മാറ്റം പ്രതീക്ഷിക്കാം. ആഗ്രഹിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കും. സന്തോഷം പകരുന്ന ശുഭവാർത്തകൾ തേടിയെത്തും. അധികാരമുള്ള പദവി ലഭിക്കാൻ സാധ്യതയുണ്ട്. അധ്യാപകർക്കും നിയമജ്ഞർക്കും ആദരവും അംഗീകാരവും ലഭിക്കും. കവികൾക്കും കലാകാരന്മാർക്കും അവസരം അനുകൂലമാണ്. കലോപാസനയിൽ മനസ്സുകൊണ്ട് മുഴുകാനാകും. ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താൻ കഴിയും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.